രാജസ്ഥാനിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായി നോക്കിയാൽ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളുള്ള രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റുകളും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരുന്നു. ഇക്കുറി സഖ്യ നീക്കവുമായാണ് കോൺഗ്രസ് അവിടെ മുന്നേറാൻ ശ്രമിക്കുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ മന്ത്രിയെ പരാജയപ്പെടുത്തിയ കോൺഗ്രസ് നേതാവിനെ എല്ലാവരും അഭിനന്ദിച്ചിരുന്നു. അത് ബി ജെ പിക്ക് ഏറ്റ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. സി പി ഐ എമ്മുമായി സഖ്യം രൂപീകരിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സി പി ഐ എമ്മിനും അതുപോലെ തന്നെ ചെറുകക്ഷികൾക്കും അവിടെ രാജസ്ഥാനിൽ സഖ്യമായി നിന്നുകൊണ്ട് കോൺഗ്രസ് അവിടെ സീറ്റുകൾ നൽകും എന്നുള്ളത് ഏറെക്കുറെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ജുൻജുനുൻ മണ്ഡലത്തിലും അതുപോലെ ആർവാൽ മണ്ഡലത്തിലുമൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നിൽക്കാൻ സാധ്യതയുണ്ട്. സിക്കർ മേഖലയിലും ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. ആ സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷത്തിന് നടത്താൻ കഴിയും. അങ്ങനെ തന്നെ ആയിരിക്കുമോ സീറ്റ് വിഭജനം നടത്തുക എന്നുള്ളത് പറയാറായിട്ടില്ലെങ്കിൽ പോലും ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനം, അതായത് ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ സി പി ഐ എമ്മിന് ശക്തമായ സ്വാധീനമുള്ള മേഖലകളിൽ അവർക്ക് രണ്ട് ലോക്സഭാ സീറ്റുകളെങ്കിലും വിട്ടു നൽകുന്ന രീതിയിലേക്കാണ് കോൺഗ്രസ് അവിടെ ആലോചിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം നടത്താനാണ് ഗെലോട്ടും സച്ചിൻ പൈലറ്റും കൈമെയ് മറന്ന് പോരാടുന്നത്. അതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുകയാണ് രാജസ്ഥാനിലെ കോൺഗ്രസ് കമ്മിറ്റി. വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുക എന്നുള്ളത് അവരുടെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഞ്ചു കൊല്ലം കൂടുമ്പോൾ മാറി വരുന്ന ഭരണമാണ് രാജസ്ഥാനിലുള്ളത്. അത് ഇക്കുറിയും ആവർത്തിച്ചു എങ്കിലും വലിയ രീതിയിൽ കോൺഗ്രസിന് കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എഴുപത് സീറ്റുകൾ കോൺഗ്രസ് അവിടെ ജയിച്ചിരുന്നു. ബി ജെ പിക്ക് അവിടെ കിട്ടിയതാകട്ടെ നൂറ്റി ഇരുപത് സീറ്റുകൾ തന്നെയാണ്. കഴിഞ്ഞ കുറി ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അശോക് ഗെലോട്ട് അവിടെ മുഖ്യമന്ത്രിയായത്. അന്ന് കോൺഗ്രസിന് നൂറ്റി അഞ്ച് സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് B S P M L എമാർ കൂടി കോൺഗ്രസിലേക്ക് മാറിയതോടുകൂടി തൊണ്ണൂറ്റൊൻപത് എന്നുള്ളത് നൂറ്റിയഞ്ചായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു അന്ന് അവിടെ കണ്ടത്. ഇക്കുറി കോൺഗ്രസിന് പക്ഷേ പരാജയം സംഭവിച്ചു. എന്നാൽ പോലും വോട്ട് ഷെയറിന്റെ കാര്യം നോക്കുമ്പോൾ കോൺഗ്രസിന് കൃത്യമായി തന്നെ ബി ജെ പിയുമായിട്ട് വലിയ അന്തരം ഇല്ല എന്നുള്ളത് കോൺഗ്രസിന് ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തി ദുർഗങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് രാജസ്ഥാൻ മേഖല തന്നെയായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കോൺഗ്രസിനെ അലട്ടുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി കൊടുക്കുക എന്നുള്ളത് കൂടി കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു നിമിഷമാണ്. അത് തീർച്ചയായും എങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇനി കോൺഗ്രസ് ആലോചിക്കേണ്ടത്. വലിയ രീതിയിലുള്ള പുനരാലോചന അവിടെ നടക്കുകയാണ്, കൂടിയാലോചനകൾ അവിടെ നടക്കുകയാണ്. അശോക് ഗെലോട്ട് ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് ഒരുപക്ഷെ ലോക്സഭയിലേക്ക് തന്നെ മത്സരിക്കുമോ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സച്ചിൻ പൈലറ്റും ലോക്സഭയിലേക്ക് മത്സരിക്കും എന്നുള്ളത് തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ നേതാക്കളെല്ലാം തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്ന നേതൃത്വത്തിന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.